SDPയുടെ നേതൃത്വത്തിൽ ഒരു സംഘം ആളുകൾ ഇവിടെ വന്ന് ഇവരെ ഭീഷണിപ്പെടുത്തുന്ന സാഹചര്യം ഉണ്ടായി. സ്കൂൾ പ്രവർത്തിക്കാൻ അനുവദിക്കാത്ത സാഹചര്യം ഉണ്ടായി. ബാക്കി എല്ലാ കുട്ടികൾക്കും ആകാവുന്നത് ഇത് ഒരു ഇഷ്യൂ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി മനഃപൂർവ്വമായി ഉണ്ടാക്കിയൊരു കാര്യമാണ്. ഈ നാടിനെ ഇല്ലായ്മ ചെയ്യാൻ, ഈ നാടിനെ വലിയ വർഗീയതയിലേക്ക് തള്ളിവിടുവാനുള്ള SDPയുടെ ശ്രമമാണിത്. ഈ നിമിഷം വരെയും ഛത്തീസ്ഗഡിലെത്തി ഒരു ജനപ്രതിയും ഇവിടെ ഈ കന്യാസ്ത്രീമാരുടെ, ഈ പാവം കന്യാസ്ത്രീമാരെ SDPക്കാർ കയറി ഭീഷണിപ്പെടുത്തുകയും കയ്യേറ്റം ചെയ്യാൻ ശ്രമിക്കുകയും ചെയ്തിട്ട് ഇവിടെ ആരും വന്നിട്ടില്ല എന്നുള്ളത് ഇവരുടെയൊക്കെ രാജ്യവിരുദ്ധ തീവ്രവാദ സംഘടനകളുടെ വോട്ട് വേണ്ട എന്ന് പറയുന്ന ഒരേ ഒരു രാഷ്ട്രീയ പാർട്ടി BJP ആണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് ആരെയും മൈൻഡ് ചെയ്യേണ്ട കാര്യമില്ല, ഞങ്ങൾ നേരെ പോവും.
എന്താ ഇവിടെ സംഭവിച്ചത്? എന്താ മനസ്സിലാക്കാൻ കഴിഞ്ഞത്?
ഇവിടെ ഈ കൊച്ച് ഇവിടെ അഡ്മിഷൻ എടുത്ത് ഈ വർഷമാണ്. കൊച്ച് സ്കൂളിൽ വന്ന ആദ്യത്തെ ദിവസം തന്നെ ഈ സ്കൂളിൻ്റെ നിയമപ്രകാരം ഇവിടുത്തെ 117 മുസ്ലിം കുട്ടികൾ പഠിക്കുന്ന സ്കൂളാണ്. ആകെ 400 കുട്ടികളിൽ 117 കുട്ടികൾ മുസ്ലിം കുട്ടികളാണ്. അവരെല്ലാവരും ഈ സ്കൂളിൻ്റെ യൂണിഫോം ധരിച്ചാണ് വരുന്നത്. അപ്പോൾ കുട്ടിയോട് പറഞ്ഞു, ഇങ്ങനെയല്ല ഈ കൊച്ച് നമുക്കങ്ങനെ അനുവദനീയമല്ല എന്ന് പറഞ്ഞു. അവരത് ഒരു കുഴപ്പമില്ലാതെ പോകുന്നു. 4 മാസത്തിന് ശേഷം ഈ കുട്ടി വീണ്ടും ഇങ്ങനെ ഇട്ടുകൊണ്ട് വന്നു. അപ്പോൾ അവർ പറഞ്ഞതിൻ്റെ പുറത്ത് പിന്നെ നടന്നതെല്ലാം പിന്നെ ഒരു ഗുണ്ടായിസമായിരുന്നു. ഇവരെ ഭീഷണിപ്പെടുത്തുകയും PTA ഉൾപ്പെടെയുള്ള PTAയുടെ പ്രസിഡന്റ് ഉൾപ്പെടെയുണ്ട്, അദ്ദേഹത്തെയൊക്കെ ഭീഷണിപ്പെടുത്തുകയും അതിനുശേഷം SDPയുടെ നേതൃത്വത്തിൽ ഒരു സംഘം ആളുകൾ ഇവിടെ വന്ന് ഇവരെ ഭീഷണിപ്പെടുത്തുന്ന സാഹചര്യം ഉണ്ടായി. സ്കൂൾ പ്രവർത്തിക്കാൻ അനുവദിക്കാത്ത സാഹചര്യം ഉണ്ടായി. അപ്പോൾ അത് പിന്നെ സ്കൂളിൻ്റെ സുഗമമായ വലിയ സമ്മർദ്ദത്തിലാണ് ഈ സിസ്റ്റർമാർ. ഇവിടെ ഒരു റോഡിൻ്റെ വിഷയവുമായി ബന്ധപ്പെട്ട് സിസ്റ്റർമാരെ കയ്യേറ്റം ചെയ്യുന്ന സാഹചര്യം വരെ SDP ഇവിടെ നടത്തി. ഇതൊരു ഗുണ്ടായിസമാണ്. കാരണം അത് ഒരു മതേതര സ്വഭാവത്തിന്, ഈ നാടിൻ്റെ ഒരു മതേതര സ്വഭാവത്തിന് ചേരാത്ത ഒരു പ്രവണത. ബാക്കി എല്ലാ കുട്ടികൾക്കും ആകാവുന്നത് ഇത് ഒരു ഇഷ്യൂ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി മനഃപൂർവ്വമായി ഉണ്ടാക്കിയൊരു കാര്യമാണ്. ഇപ്പോൾ ഇവിടെ ഹൈക്കോടതിയിൽ നിന്ന് പ്രൊട്ടക്ഷൻ ലഭിച്ചിട്ടുണ്ട്. നാളെ കഴിഞ്ഞ് സ്കൂൾ പ്രവർത്തിക്കും. പ്രവർത്തിക്കാൻ വേണ്ട നിയമ സഹായങ്ങളൊക്കെ അവർ പറ്റിയിട്ടുണ്ട്. ഇതിൻ്റെ ഇടയ്ക്ക് പക്ഷേ വിദ്യാഭ്യാസ വകുപ്പിൻ്റെ ഭാഗത്തു നിന്നൊക്കെ വലിയ രീതിയിലുള്ള സമ്മർദ്ദങ്ങളാണ്, ഏത് രീതിയും കോംപ്രമൈസ് ചെയ്യണം എന്നുള്ള സമ്മർദ്ദങ്ങളാണ് ഇവർക്കുള്ളത്. ഞങ്ങളുടെ സ്വാഭാവികമായിട്ടും ഭാരതീയ ജനതാ പാർട്ടിയുടെ എല്ലാ പിന്തുണയും മാനവിനെ അറിയിച്ചിട്ടുണ്ട്. SDPയുടെ ഇത്തരത്തിലുള്ള പ്രവണത ഈ നാടിനെ ഇത്രയും ഈ തരത്തിൽ വർഗീയപരമായി ഈ കുട്ടികൾക്കിടയിൽ പോലും ഇത്തരത്തിലുള്ള ചേരിതിരിവുണ്ടാക്കുന്ന ഈ SDPയെ ഈ പ്രവണതകളിൽ നിന്നും SDP പിന്തിരിയണം എന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്. ഈ നാടിനെ ഇല്ലായ്മ ചെയ്യാൻ, ഈ നാടിനെ വലിയ വർഗീയതയിലേക്ക് തള്ളിവിടുവാനുള്ള SDPയുടെ ശ്രമമാണിത്. ഇതിവിടെ മാത്രമല്ല, പലയിടത്തും, ഇപ്പോൾ കളമശ്ശേരിയിൽ, അങ്ങനെ പലയിടത്തും ഇത് ആവർത്തിക്കുകയാണ്. ഇവർക്ക് വലിയ രാഷ്ട്രീയ അജണ്ടയുണ്ട്. അത് ഞങ്ങൾ മനസ്സിലാക്കാത്തതുകൊണ്ടല്ല, പക്ഷേ നമ്മൾ വിനയപൂർവ്വം അഭ്യർത്ഥിക്കുന്നു, ഒരു രാഷ്ട്രീയ പാർട്ടിയാണ് എങ്കിൽ, രാഷ്ട്രീയ പാർട്ടിയായിട്ട് കൂട്ടാൻ പറ്റില്ല, വർഗീയ സംഘടനയാണ് ആണ് എങ്കിൽ നിങ്ങൾ ഇത്തരത്തിലുള്ള പ്രവണത കേരളത്തിൽ ആവർത്തിക്കരുത്. ഇത് നരേന്ദ്രമോദി ഭരിക്കുന്ന ഭാരതമാണ്. ഇവിടെ ഒന്നോ രണ്ടോ ഇടത്ത് നിങ്ങൾക്ക് പ്രശ്നമുണ്ടാക്കാൻ കഴിയും, പക്ഷേ ഇത് മുമ്പോട്ട് കൊണ്ടുപോകാൻ നിങ്ങൾക്ക് കഴിയില്ല. അത്തരത്തിലുള്ള പ്രവണത ഇവിടെ ആവർത്തിക്കരുത് എന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിക്കുന്നു.
കേന്ദ്രത്തോട് ഈ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടോ, ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ടോ?
തീർച്ചയായിട്ടും ഈ വിഷയത്തെ കേന്ദ്ര സർക്കാരിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തും. എന്തൊക്കെയാണ് ഇവിടെ നടന്നതെന്നുള്ള കാര്യങ്ങൾ അറിയിക്കും. ഇത്തരം പ്രവണതകളെ തീർച്ചയായിട്ടും കേന്ദ്ര സർക്കാർ അറിയേണ്ടതായിട്ടുണ്ട്. ഇവിടുത്തെ കന്യാസ്ത്രീമാർ, നമുക്കറിയാം, ഛത്തീസ്ഗഡിലൊക്കെ വിഷയമുണ്ടായപ്പോൾ ഇവിടുന്ന് വിമാനം കയറിയ ഈ നാട്ടിലെ ഒരു ജനപ്രതിനിധികളും ഈ നിമിഷം വരെ ഇവിടെ അന്വേഷിക്കാൻ വന്നിട്ടില്ല. ഈ എറണാകുളത്തുള്ള ജനപ്രതിനിധികൾ പോലും ഈ നിമിഷം വരെയും ഛത്തീസ്ഗഡിലെത്തിയ ഒരു ജനപ്രതിനിധിയും ഇവിടെ ഈ കന്യാസ്ത്രീമാരുടെ, ഈ പാവം കന്യാസ്ത്രീമാരെ SDPക്കാർ കയറി ഭീഷണിപ്പെടുത്തുകയും കയ്യേറ്റം ചെയ്യാൻ ശ്രമിക്കുകയും ചെയ്തിട്ട് ഇവിടെ ആരും വന്നിട്ടില്ല എന്നുള്ളത് ഇവരുടെയൊക്കെ പൊള്ളത്തരം, ഇവരുടെയൊക്കെ കള്ളത്തരം, ഇവരുടെയൊക്കെ കപട മതേതരത്വം, ഇവരുടെയൊക്കെ ഈ പ്രീണന രാഷ്ട്രീയം വെളിവാക്കുന്നതാണ്. അതൊക്കെ അത് മാത്രമല്ല ലക്ഷ്യം.
വോട്ട് ബാങ്ക് രാഷ്ട്രീയമാണോ?
അതല്ലാതെ പിന്നെ എന്തിനാ ഇവിടെ ഞാൻ പറഞ്ഞില്ലേ, കൊച്ചിയിലല്ലേ ഈ സംഭവം. എത്രയോ ജനപ്രതിനിധികൾ ഇതിന് ചുറ്റുമുണ്ട്. CPM-ൻ്റെ മന്ത്രിമാർ രണ്ടുപേരുണ്ട്, പ്രതിപക്ഷ നേതാവ് ഈ നാട്ടുകാരനാണ്, MP ഉണ്ട്, MLA ഉണ്ട്. ഇവരെല്ലാം കോൺഗ്രസിൻ്റെയും CPM-ൻ്റെയും നേതാക്കൾ ഇവിടെ ഇല്ലേ? എന്നിട്ട് ഒരാൾ ഈ നിമിഷം വരെ, PTAയുടെ പ്രസിഡന്റാണ് നിൽക്കുന്നത്, ഒരാൾ ഈ നിമിഷം വരെ ഇവിടെ വന്നിട്ടില്ല. അപ്പോൾ കേരളത്തിലുള്ള സിസ്റ്റർമാരെ അല്ലെങ്കിൽ കന്യാസ്ത്രീമാരോട് ഇവർക്ക് ഈ അനുകമ്പ, നോർത്ത് ഇന്ത്യയിലുള്ള കന്യാസ്ത്രീമാരോടുള്ള അനുകമ്പ കേരളത്തിലുള്ള കന്യാസ്ത്രീമാരോട് ഇല്ല എന്ന് പറയുമ്പോൾ എന്താണ് ഇവരുടെ ഛത്തീസ്ഗഡ് ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ ഇവരുടെ രാഷ്ട്രീയ ലക്ഷ്യം എന്തായിരുന്നു എന്നുള്ളത് ബോധ്യമുള്ളതാണ്. ഞങ്ങൾ അവിടെയും ന്യായമായ കാര്യത്തിന് ഞങ്ങൾ അവിടെയും ഭാരതീയ ജനതാ പാർട്ടി പിന്തുണ നൽകി, ഇവിടെയും ഞങ്ങൾ പിന്തുണ കൊടുക്കും. എവിടെയും ഞങ്ങൾ നീതിക്കൊപ്പം ഭാരതീയ ജനതാ പാർട്ടി ഉണ്ടാവും.
BJP ഏത് രീതിയിൽ ഇനി അങ്ങോട്ട് ഈ ഒരു ഇങ്ങനെ ഒരു വർഗീയപരമായ രാഷ്ട്രീയത്തിന് എതിരായിട്ട് പ്രവർത്തിക്കും?
അല്ല, ഇതിനകത്ത് എല്ലാ സമുദായങ്ങൾക്കും, അത് ക്രൈസ്തവനാണെങ്കിലും ഹിന്ദു ആണെങ്കിലും മുസ്ലിം ആണെങ്കിലും എല്ലാ സമുദായങ്ങൾക്കും അവരുടേതായ സ്വാതന്ത്ര്യമുണ്ട്. നമുക്കറിയാം, 11 വർഷമായി ഈ രാജ്യം നരേന്ദ്രമോദി ഭരിക്കുന്നു. ഇവിടെ ആർക്കെന്തെങ്കിലും ഒരു കുഴപ്പവും സംഭവിച്ചിട്ടില്ല. ഞങ്ങളെ വർഗീയവാദികളായിട്ടും വർഗീയ സംഘടനയായിട്ടൊക്കെ ഇവർ ചിത്രീകരിക്കുന്നല്ലാതെ ഇവിടെ മതേതര രാഷ്ട്രീയ പാർട്ടിയായി നിലനിൽക്കാൻ കഴിയുന്ന ഏക രാഷ്ട്രീയ പാർട്ടി BJP. കാരണം ഞങ്ങൾക്ക് ഈ ഒരു വോട്ട് ബാങ്കും ഞങ്ങളെ സംബന്ധിക്കുന്ന പ്രശ്നമല്ല. ഒരു പ്രീണന രാഷ്ട്രീയത്തിന് പുറകെ ആ വോട്ട് ഞങ്ങൾക്ക് വേണ്ട. ഇവിടെ ഈ രാജ്യവിരുദ്ധ സംഘടനകളുടെ, രാജ്യവിരുദ്ധ തീവ്രവാദ സംഘടനകളുടെ വോട്ട് വേണ്ട എന്ന് പറയുന്ന ഒരേ ഒരു രാഷ്ട്രീയ പാർട്ടി BJP ആണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് ആരെയും മൈൻഡ് ചെയ്യേണ്ട കാര്യമില്ല. ഞങ്ങൾ നേരെ പോവും. ഞങ്ങളോടൊപ്പം നിൽക്കുന്നവർക്ക് ഈ രാജ്യസ്നേഹികളായ എല്ലാവരെയും, എല്ലാ വിശ്വാസികളെയും ഞങ്ങൾ കൂടെ നിർത്തി ഞങ്ങൾ മുമ്പോട്ട് പോകും.